أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس إن وعد الله حق فلا تغرنكم الحياة الدنيا ولا يغرنكم بالله الغرور. صدق الله مولانا العظيم. من أراد أن يؤتيه الله علما بغير تعلم فليزهد في الدنيا. صدق رسول الله. പ്രിയമുള്ള വിശ്വാസികളെ, വിശുദ്ധ ദീനിന്റെ പ്രധാനപ്പെട്ട ആണിക്കല്ലുകളിൽ ഒന്നായ സുഹ്ദ്, പരിത്യാഗം, പ്രാപഞ്ചിക വിരക്തി, ദുന്യാവിൽ നിന്നും ആഖിറത്തിലേക്കുള്ള ശ്രദ്ധമാറ്റം, സൃഷ്ടിലോകത്ത് നിന്ന് മനസ്സിനെ പറിച്ചെടുത്ത് സൃഷ്ടാവിലേക്ക് തിരിച്ചുവിടുന്ന ത്യാഗം, അത് ഈ ദീനിന്റെ ആണിക്കല്ലുകളിൽപ്പെട്ട ഒന്നാണ്. അതില്ലാതെ മുഹമ്മദിനും അബ്ദുള്ളയ്ക്കും ഒരിക്കലും ഈ വിശുദ്ധ ദീനിന്റെ അഭിരുചി കിട്ടുന്ന പ്രശ്നമില്ല. ഇമാമുന ശാഫിഈ റഹിമഹുല്ല ഹദീസിന്റെ പിൻബലത്തിൽ സുന്നത്തിന്റെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ആശയം ഇങ്ങനെ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടത്തെ ദീവാനിൽ കാണാം. ഉംദത്തുദ്ദീനി ഇൻദനാ കലിമാത്തുൻ ഖാലഹുന്ന ഖൈറുൽ ബരിയ ഇത്തഖി ശുബ്ഹാത്തി വസ്ഹദ് വദഅ മാ ലൈസ യുഗ്നീക വഅമലൻ ബിനിയ എന്ന് പറഞ്ഞ് ഈ നാല് കാര്യങ്ങൾ വിശദീകരിക്കുകയുണ്ടായി.
ഇൻദന, നമ്മുടെ മതത്തിന്റെ ആണിക്കല്ലുകൾ, അടിത്തറയുടെ പ്രധാനപ്പെട്ട നാല് ഭാഗങ്ങൾ, അർബഉ കലിമാത്തിൻ, നാല് വാക്കുകളുടെ പ്രായോഗികതയാണ്. അതാണ് ഈ ദീനിന്റെ ആണിക്കല്ലുകൾ. അതിനിളക്കം പറ്റിയാൽ പിന്നെ നമ്മുടെ ഖൽബിൽ ദീൻ തന്നെ നിലനിൽക്കുകയില്ല. അർബഉ കലിമാത്തിൻ ഖാലഹുന്ന ഖൈറുൽ ബരിയ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന നാല് ആണിക്കല്ലുകൾ, ഈ വിശുദ്ധ ഇസ്ലാമിന്റെ അടിത്തറയുടെ നാല് ഘടകങ്ങൾ ഈ നാല് കാര്യങ്ങളാണ്. ഏതൊക്കെ? ഇത്തഖി ശുബുഹാത്തി വസ്ഹദ് വദഅ മാ ലൈസ യുഗ്നീക വഅമലൻ ബിനിയ്യ. ഇതാണ് നാല് കാര്യം. തറ ശരിപ്പെടുത്തണമല്ലോ, തറക്ക് കരുത്തു വേണമല്ലോ, ബലം വേണമല്ലോ. എങ്കിലാണല്ലോ നമ്മുടെ ഈമാൻ, ഇസ്ലാം എന്ന എടുപ്പ്, സൗധം സുശക്തമായി നിലകൊള്ളുകയുള്ളൂ. അതിനുവേണ്ടി ഈ നാല് കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കണം. ഇത്തഖി ശുബുഹാത്ത്, സംശയകരമായ കാര്യങ്ങളെ സൂക്ഷിക്കുക. നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് മുന്നിൽ വരുമ്പോൾ ആ മേഖലയിലേക്ക് പോകാതിരിക്കുക. തിന്മയെപ്പോലെ തന്നെ കണ്ടിട്ട് അത്തരം രംഗങ്ങളിലേക്ക് കടന്നു ചെല്ലാതിരിക്കുക. ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ കാണാമല്ലോ, മൻ വഖഅ ഫി ശുബ്ഹാത്തി വഖഅ ഫിൽ ഹറാം. ഇത്തരം ശുബ്ഹത്തുകളിൽ നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവ്യക്തമായ കാര്യങ്ങളിലേക്ക് ആരെങ്കിലും കടന്നു ചെന്നാൽ വഖഅ ഫിൽ ഹറാം, അവൻ ചെന്നെത്തുന്നത് നിഷിദ്ധമായ കടുത്ത ഹറാമിലേക്കും നരകക്കുഴിയിലേക്കുമായിരിക്കും. ദീനിന്റെ ആണിക്കല്ലുകളിൽ ഒന്നാണ് നിനക്ക് നല്ലതെന്ന് ബോധ്യമുള്ള ഉറപ്പുള്ള ഭാഗങ്ങളിലേക്ക് മാത്രം നീ കടന്നു ചെല്ലുക. വസ്ഹദ്, നീ ഭൗതിക ലോകത്തോട് അല്പമെങ്കിലും വിരക്തി കാണിക്കണേ. ആഖിറത്തിലേക്കുള്ള പാലമായ, പരലോക ജീവിതത്തിന് വേണ്ടിയുള്ള മാധ്യമമായ ഈ ഇഹലോകം, ഇഹലോകത്ത് നിന്ന് നിന്റെ ലക്ഷ്യത്തിലേക്ക് നീ ശ്രദ്ധ മാറ്റണം. മനസ്സിനെ ഭൗതികതയിൽ നിന്ന് പറിച്ചെടുക്കുന്ന ത്യാഗം നിനക്കുണ്ടാകണം. ഇസ്ഹദ് ഫിദ്ദുന്യ നീ അതിന് തയ്യാറായാൽ മനുഷ്യ, ഇങ്ങനെ ഒരു മാനസിക പരിവർത്തനത്തിനും അതിലധിഷ്ഠിതമായ സൽക്കർമ്മങ്ങളിലും നീ വ്യാപൃതനായാൽ യുഹിബ്ബുക്കല്ലാ, അള്ളാഹുവിന്റെ പിരിശം, അള്ളാഹുവിന്റെ സ്നേഹം നിനക്ക് സമ്പാദിക്കാനാകും എന്ന നബി വചനവും ഇമാം ഷാഫിഈ റഹിമഹുല്ല പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണാം. രണ്ട് സുഹൃദാണ്. ഒന്ന് ശുബ്ഹത്തുകൾ സൂക്ഷിക്കുക, രണ്ട് സുഹൃദ്. ആവശ്യമില്ലാത്ത രംഗങ്ങളിൽ തലയിടാതിരിക്കുക, ആവശ്യമില്ലാത്തിടത്ത് തലയിടാതിരിക്കുക. പലരും പോയി പെട്ടുപോകും. എനിക്കെന്ത് കാര്യം ഉണ്ടായിരുന്നു, അതിൽ അറ്റൻഡ് ചെയ്യേണ്ട കാര്യം എന്തുണ്ടായിരുന്നു, ഞാൻ അവിടെ ഇടപെടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ, ഒക്കെ പിറകെ ആലോചിക്കും. അങ്ങനെയല്ല, ആവശ്യമില്ലാത്തിടങ്ങളിൽ തലയിടരുത്. അത് ദീനിന്റെ ആണിക്കല്ലാണ്, ഒരു മുഅ്മിനിന് അനിവാര്യമാണ്. വഅമലൻ ബിനിയ, ലക്ഷ്യത്തോടുകൂടെ കർമ്മങ്ങൾ ചെയ്യുക. ഏത് കർമ്മത്തിനും ലക്ഷ്യം. അതല്ല ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. നിസ്കാരത്തിനും നോമ്പിനും മാത്രല്ല, സൊഫ് അണിയണിയായി റെഡിയാ അവിടെ ഉസ്വല്ലി എന്ന് പറഞ്ഞ് വസ്വാസ് കൂട്ടുന്ന നിയ്യത്തല്ല, ലക്ഷ്യം. എപ്പോഴും ഏതൊരു പ്രവർത്തനത്തിന്റെ പിറകിലും ലക്ഷ്യം പ്രചോദനമാകണം. ആ ലക്ഷ്യത്തിന്റെ ബലത്തിലാകണം, ഊർജത്തിലാകണം നിന്റെ കർമ്മങ്ങൾ. ഈ നാലു കാര്യങ്ങൾ മതത്തിന്റെ ആണിക്കല്ലുകളാണ്. ഈ ആണിക്കല്ല് ഉറക്കണമെങ്കിൽ, അതിലൊന്നാണല്ലോ സുഹൃദ്. ഈ ആണിക്കല്ല് ഉറക്കണമെങ്കിൽ കഴിഞ്ഞയാഴ്ച നമ്മൾ പറഞ്ഞു, ജ്ഞാനം വേണം, അറിവ് വേണം. ഏതറിവ്? ഏതറിവുണ്ടായാലാണ് ഒരാൾ സാഹിദാകുന്നത്? ഏതറിവുണ്ടായാലാണ് ഒരാൾ ദുന്യാവിൽ നിന്ന് ശ്രദ്ധ ആഖിറത്തിലേക്കും പടച്ചവനിലേക്കും മാറ്റുന്നത്? നശ്വരമായതിനേക്കാൾ അനശ്വരമായതാണ് നല്ലത്. ക്ഷണികവും നൈമിഷികവുമായതിനേക്കാൾ സ്ഥായിയായി നിലനിൽപ്പുള്ളതാണ് നല്ലത്. താൽക്കാലിക സൗഖ്യത്തെക്കാൾ എന്നെന്നും നിലനിൽക്കുന്ന സൗഖ്യമാണ് നല്ലത്. ഈ ജ്ഞാനത്തിന് അധികം തലച്ചോറും അധികം വിദ്യാഭ്യാസവും അറിവൊന്നും വേണ്ട, ചിന്തയും വേണ്ട, ഏത് കൊച്ചുകുട്ടികൾക്കും മനസ്സിലാവും. അപ്പോൾ ദുന്യാവിനേക്കാൾ നല്ലതാണ്, ഖൈറാണ്. വൽ ആഖിറതു ഖൈറും വ അബ്ഖാ. ഓരോ വെള്ളിയാഴ്ചയിലും അല്ലേ ഓതാൻ കൽപ്പിക്കപ്പെട്ട ഫാത്തിഹയ്ക്ക് ശേഷം ഓതുന്ന സൂറയിൽ വെള്ളിയാഴ്ച പള്ളിയിൽ വരുന്ന മുസ്ലിമീങ്ങളെ ഓരോ ആഴ്ചയും ഉണർത്തുകയാണ് നമസ്കാരത്തിൽ. ഓരോരുത്തരും പാരായണം ചെയ്യാണ്, വൽ ആഖിറതു ഖൈറും വ അബ്ഖാ.
ആഖിറമാണ് മനുഷ്യ നിനക്ക് ഖൈറ്, ആഖിറമാണ് അബ്ഖാ എന്നെന്നും നിലനിൽക്കുന്നത്. ഈ ബോധം നിന്റെ മനസ്സിൽ സദാ ഉണ്ടാകണം. എങ്കിലേ നിന്റെ ഇസ്ലാം നിലനിൽക്കൂ, ഈമാൻ നിലനിൽക്കൂ, നിന്നിൽ നിന്ന് നന്മകളുണ്ടാവൂ. ഈ ജ്ഞാനമുണ്ടാകുമ്പോ, ജ്ഞാനം ആഖിറമാണ് ദുന്യാവിനേക്കാൾ നല്ലത് എന്നുള്ള അറിവുണ്ടായി പ്രവർത്തിക്കാൻ തുടങ്ങിയാല്, സുഹൃദിന്റെ മാർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാല്, ത്യാഗത്തിന്റെ മേഖലയിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ജ്ഞാനഭണ്ഡാരത്തിന്റെ ചാവി ആ മനുഷ്യന് കിട്ടും. തലേകെട്ട് കെട്ടി പള്ളി ദർസിൽ ഓതാൻ പോകണ്ട, ശരീഅത്ത് കോളേജിൽ ബിരുദം വാങ്ങാൻ പോകണ്ട, കഷ്ടപ്പെട്ട് ഗ്രന്ഥങ്ങൾ കിതാബുകൾ വായിക്കാൻ നിൽക്കണ്ട. മൻ അറാദ അൻ യുഅ്തിയഹുല്ലാഹു ഇൽമൻ ബിഗൈരി തഅല്ലും ഫൽയസ്ഹദ് ഫിദ്ദുന്യാ. ആഖിറാണ് നല്ലത് എന്ന ഉറച്ച അറിവിന്റെ അടിസ്ഥാനത്തിൽ ഈ ത്യാഗത്തിന്റെ മേഖലയിലേക്കൊരു വിശ്വാസി കാലെടുത്ത് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൻ അറാദ അൻ യുഅ്തിയഹുല്ലാഹു ഇൽമൻ ബിഗൈരി തഅല്ലും, പഠിക്കാതെ തന്നെ അറിവാരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? പഠിക്കാതല്ലേ ലോകത്തെ ഒന്നാം ഏറ്റവും വലിയ അധ്യാപകൻ പഠിക്കാതെ ജ്ഞാനം വാങ്ങിയ ആളല്ലേ? അല്ലേ? ഉമ്മിയല്ലേ? ലോകത്ത് വന്ന വലിമാർ, അള്ളാഹുവിന്റെ ഔലിയാക്കളൊക്കെ ബിരുദവും ബിരുദാനന്തര ബിരുദവും തഹ്സീലും വാങ്ങി പഠിച്ചവരാ കൂട്ടത്തിലുണ്ട്. ആ പഠിച്ച ജ്ഞാനല്ലായിരുന്നു അവരടുക്കലുണ്ടായിരുന്നത്, പഠിച്ചതിന്റെ അപ്പുറത്തുള്ള ജ്ഞാനായിരുന്നു. പഠിച്ചതിലൂടെ അവർ ജീവിക്കാൻ ശ്രമിച്ചപ്പോൾ, സുഹൃദിന്റെ മാർഗത്തിലേക്ക് അവർ കാലെടുത്ത് വെച്ചപ്പോൾ, ഇത് നമുക്കും നടക്കും. വിശ്വാസി സമൂഹമേ, മുസ്ലിം ഉമ്മത്തെ, മൻ അറാദ അൻ യുഅ്തിയഹുല്ലാഹു ഇൽമൻ ബിഗൈരി തഅല്ലും, പഠനം നടത്താതെ ആർക്കെങ്കിലും ജ്ഞാനം ലഭിക്കണമെങ്കിൽ, ഇൽമ് ലഭിക്കണമെങ്കിൽ അതിനുള്ള മാർഗമാണ് ഫൽയസ്ഹദ് ഫിദ്ദുന്യാ. ആഖിറത്തിന് വേണ്ടി പണിയെടുത്തോ, എന്നാൽ ആ വഴി അങ്ങനെ ക്ലിയർ ആവും. അതല്ലേ ഇൽമ്. സ്വർഗത്തിലേക്കുള്ള വഴി തിരിയലല്ലേ യഥാർത്ഥ ഇൽമ്. നീ ആ വഴിക്കിറങ്ങിയിട്ടാണ് നടക്കാൻ ശ്രമിക്കുമ്പോ, നല്ല നീയത്തോടുകൂടെ നീ പരിശ്രമിച്ചു തുടങ്ങുമ്പോ ക്ലിയറായി കിട്ടും റൂട്ട്. ഭൗതികതയിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന മനുഷ്യന് ഈ ജ്ഞാനം ലഭിക്കുന്ന പ്രശ്നമില്ല. വഅലം ബിഅന്നൽ ഇൽമ ലൈസ യനാലുഹു ഹമ്മുഹു ഫീ മത്അമിൻ ഔ മൽബസി. ജ്ഞാനികൾ പറഞ്ഞു, വഅലം ബി അന്നൽ ഇൽമ ലൈസ യനാലുഹു, ജ്ഞാനം ലഭിക്കൂല കേട്ടോ. അള്ളാഹുവിന്റെ വെളിച്ചമായ, പടച്ചവനിലേക്കുള്ള വെളിച്ചമായ, സ്വർഗത്തിലേക്കുള്ള വഴിയിലെ വെളിച്ചമായ അറിവ് അത് ലഭിക്കുന്ന പ്രശ്നമില്ല. മൻ ഹമ്മുഹു ഫീ മത്അമിൻ ഔ മൽബസി, തീറ്റ, കുടി, ഉടയാട, ഭവനം, വാഹനം, ഇങ്ങനെ ഈ ഒരു ടാർജറ്റിൽ, ഈ ഒരു ചിന്തയിൽ മനസ്സ് നിറയെ അത്തരം കാര്യങ്ങൾ കുത്തി നിറച്ച് കഴിയുന്നവർക്ക് അള്ളാഹുവിന്റെ വെളിച്ചമായ ജ്ഞാനം ലഭിക്കുന്ന പ്രശ്നമില്ല. അപ്പൊ ആകത്തുക ദീനിന്റെ ആണിക്കല്ലായ സുഹ്ദ് മൊത്തത്തിൽ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? എനിക്കും നിങ്ങൾക്കും വേണ്ടതെന്താ? അതിപ്രധാനമായി എനിക്കും നിങ്ങൾക്കും എന്താണ് വേണ്ടത്? ദുന്യാവിലും ആഖിറത്തിലും സൗഖ്യവും സമാധാനവുമല്ലേ നമുക്ക് വേണ്ടത്? അതല്ലേ? ദുന്യാവിലും ആഖിറത്തിലും സൗഖ്യവും സമാധാനവും ഇതല്ലേ നമുക്ക് വേണ്ടത്? ഇതിനാണ് നാം പണിയെടുക്കുന്നത്, ഇതിനു വേണ്ടിയാണ് നാം ഓടിക്കൊണ്ടിരിക്കുന്നത്, ഇത് കിട്ടുമെന്ന് വിചാരിച്ച്. ഇരുലോകത്തിന്റെയും വിജയവും സമാധാനവും സുഖവും ലഭിക്കണമെങ്കിൽ അതിനുള്ള മാർഗമാണ് സുഹ്ദിന്റെ മാർഗം. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, മനിഷ്താഖ ഇലൽ ജന്നതി സാറ ഇലൽ ഖൈറാത്ത് വമൻ തറഖബൽ മൗത തറക്കൽ ലസാത്ത് വമൻ സഹദ ഫിദ്ദുന്യാ ഹാനത് അലൈഹിൽ മുസീബാത്ത്. ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസ്. എന്താ പറഞ്ഞത്? മനിഷ്താഖ ഇലൽ ജന്നതി സാറ ഇലൽ ഖൈറാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ എന്ത്? സ്വർഗം ആഗ്രഹിക്കുന്നവൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിരിക്കൂല. ഇരിക്കുവോ? പണം വേണമെന്ന് ലക്ഷ്യമാക്കിയവൻ വീട്ടിലിരിക്കുവോ? ഇല്ലല്ലോ. സ്വർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നവൻ സാറ ഇലൽ ഖൈറാത്ത്, അവൻ ഖൈർ തേടി നടക്കും, അവൻ നന്മകളിലേക്ക് ഓടും, അവൻ ഹസനാത്തുകൾ അന്വേഷിച്ച് നടക്കും, അവൻ മത്സരിച്ച് മുന്നേറും നന്മകളിൽ. സ്വർഗം ലക്ഷ്യമുണ്ടെങ്കിൽ, സ്വർഗം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നാവുകൊണ്ട് ആഗ്രഹിക്കുന്ന പലരും ഉണ്ടാവും, അത് നാവുകൊണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. യഥാർത്ഥത്തിൽ സ്വർഗം ഒരാൾ ആശിച്ചു കഴിഞ്ഞാൽ അവൻ ഖൈറുകളിൽ മത്സരിച്ച് മുന്നേറും, ഉറപ്പാണ്. വമൻ തറഖബൽ മൗത തറക്കൽ മരണം മുന്നിൽ കാണുന്നവൻ ഭൗതിക സുഖം വെടിയും തീർച്ചയാണ്, അല്ലേ? അടുത്ത മണിക്കൂറിൽ മരിക്കുന്നാണ് ഉറപ്പുണ്ടെങ്കിൽ ബിരിയാണി മുന്നിൽ വന്നാൽ കഴിച്ചാൽ അങ്ങോട്ട് ഇറങ്ങുവോ? ഇറങ്ങുവോ? നീ മരിക്കും, ഇന്ന് 5 മണിക്ക് മരിക്കും. അതൊന്നും വേണ്ട, ഡോക്ടർ പറഞ്ഞു ഒരു മാസത്തെ ഗ്യാരണ്ടി ഉള്ളൂ. സാധാരണ രോഗികളോട് പറയാറില്ല. ഇവൻ എങ്ങനെയോ അത് അറിഞ്ഞു. എന്തായിരിക്കും അവന്റെ ജീവിതം? എന്തായിരിക്കും അവന്റെ ജീവിതം? അതേ ജീവിതമായിരിക്കണം, ആ ഒരു മാനസിക അവസ്ഥയായിരിക്കണം മുഅ്മിനിനുണ്ടാകേണ്ടത്. മരണം എപ്പോഴാണെന്നറിയില്ലല്ലോ, അത് ഏത് സമയത്തും കടന്നു വരാമല്ലോ. വമൻ തറഖബൽ മൗതാ, മരണം കാത്തിരിക്കുന്നവൻ തറക്കല്ലസാത്ത്, ഭൗതിക സുഖങ്ങൾ അവൻ വെടിയും തീർച്ചയാണ്. മരണം മുന്നിൽ കാണുന്നവൻ സുഖം വെടിയും. വമൻ സഹദ ഫിദ്ദുന്യാ, ഭൗതിക വിരക്തിയിൽ ഒരാൾ ത്യാഗം ചെയ്യുന്നുണ്ടെങ്കിൽ, അതേ ഒരു മുഅ്മിനിൽ ഒരു മുസ്ലിമിൽ സുഹ്ദുണ്ടെങ്കിൽ, ത്യാഗമനസ്ഥിതിയുണ്ടെങ്കിൽ, ഹാനത്ത് അലൈഹിൽ മുസീബാത്ത്, കാലക്കേടുകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അയാൾക്ക് സിമ്പിളായിരിക്കും, വളരെ നിസാരമായിരിക്കും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞത്? വമൻ സഹദ ഫിദ്ദുന്യാ, ഒരാൾ ദുന്യാവിൽ സാഹിദായാൽ, ഇതിൽ നിന്ന് മനസ്സിനട് വലിച്ചെടുത്താൽ, ഹാനത്ത് അലൈഹിൽ മുസീബാത്ത്, എന്ത് മുസീബത്ത് വന്നാലും സിമ്പിൾ, അത് വളരെ എളുപ്പമായിരിക്കും, ഒരു പ്രയാസം ഉണ്ടാവൂല. സാഹിദീങ്ങൾക്ക് മുസീബത്ത് വിഷയമേ അല്ല, അവർക്കതൊരു പ്രശ്നമേ അല്ല, അല്ലേ? കഷ്ടപ്പാടുകൾ, വേദനകൾ, രോഗങ്ങൾ, ഉറ്റവരുടെ മരണങ്ങൾ, ഇതൊന്നും നമുക്ക് കൂടാതെ കഴിയില്ല ഈ ലോക ജീവിതത്തിൽ. എല്ലാവർക്കും ഉണ്ടാവും അതൊക്കെ. രോഗങ്ങളും വേദനകളും നാശനഷ്ടങ്ങളും വേണ്ടപ്പെട്ടവരുടെ മരണങ്ങളും ഇതൊക്കെ ഞാനും നിങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും, ഉറപ്പാ, അല്ലേ? അഭിമുഖീകരിക്കുമ്പോൾ ഭൂരിഭാഗം മുസ്ലിങ്ങളും പൊറുതികേട് കാണിച്ച് അക്ഷമരായിക്കൊണ്ട് മാനസികമായും ശാരീരികമായും തളർന്നിരിക്കുകയാണ് പതിവ്. ഏറ്റവും അധികം മുസീബത്തിൽ ക്ഷീണിക്കുന്നത് ആരാ? ദീന് പറഞ്ഞു തന്നിട്ടുണ്ട് ആരാ ഏറ്റവും അധികം മുസീബത്തിൽ ക്ഷീണിക്കുക? ഇന്ന അശദ്ദകും ഹുബ്ബൻ ലിദ്ദുന്യാ അശദ്ദുക്കും ജസഅൻ അലൽ മുസീബ. ഏറ്റവും മുസീബത്തിൽ കഷ്ടപ്പാടിൽ ക്ഷീണിക്കുന്നത് ആരാണ്? അശദ്ദുക്കും ഹുബ്ബൻ ലിദ്ദുന്യാ, ഏറ്റവും അധികം ദുന്യാവിനെ സ്നേഹിക്കുന്ന ആളുകളാണ്. ദുന്യാവിനോട് എത്ര സ്നേഹമുണ്ടോ അത്ര ടെൻഷനും ഉണ്ടാവും.
ശക്തമായി ഭൗതിക ലോകത്തെ സ്നേഹിക്കുന്ന മനുഷ്യന് ശക്തമായ ടെൻഷൻ ഉണ്ടാവും. ഈ രംഗത്ത് മുഅ്മിനീങ്ങൾ വിജയത്തിന്റെ മാർക്കുള്ള മിനിമം ഈമാനുള്ള മുഅ്മിനീങ്ങളാണെങ്കിൽ അവർ കഷായം കുടിക്കുന്നത് പോലെ ക്ഷമിക്കും. പ്രയാസമുണ്ടാവും, ക്ഷമിക്കും. എന്നാൽ സാഹിദുകൾ അങ്ങനെയല്ല, ത്യാഗികൾ അങ്ങനെയല്ല. ഹാനത്ത് അലൈഹിൽ മുസീബാത്ത്, എന്തൊക്കെ കഷ്ടപ്പാടുകൾ വന്നാലും അത് അവർക്ക് വളരെ എളുപ്പമാകും, അത് വളരെ സിമ്പിളാകുമെന്ന് നബിയുന മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ എളുപ്പമാകും, വളരെ എളുപ്പമാകും. നബിമാരുടെ ചരിത്രം പറഞ്ഞ കൂട്ടത്തിൽ വിശുദ്ധ ഖുർആൻ ചരിത്രങ്ങൾ ഉദ്ധരിച്ച ഭാഗത്ത് നബിയുന അയ്യൂബ് അലൈഹിസ്സലാമിന്റെ പരാമർശമുണ്ടായല്ലോ. സൂറത്തുൽ ഖസസിൽ പറഞ്ഞതാണ് നാം, അല്ലേ? അയ്യൂബ് നബി എന്തൊരാവേശം. ഹാനത്ത് അലൈഹിൽ മുസീബാത്ത്, മുസീബത്ത് വളരെ ലഘൂകരിച്ച അവസ്ഥ, വളരെ സുഖകരമായ അവസ്ഥ മുസീബത്തിൽ, അല്ലേ? വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ. പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ കിടന്ന് വെന്തുരുകുന്ന നേരത്ത് അയ്യൂബ് നബി അലൈഹിസ്സലാം വിളിച്ച വിളിയാണ് ഖുർആൻ പറയുന്നത്. വഅയ്യൂബ, നബിയേ, നമ്മുടെ ദാസൻ അയ്യൂബിന്റെ ചരിത്രം ഉമ്മത്തിനൊന്ന് പറഞ്ഞു കൊടുക്കൂ. വഅയ്യൂബ, അയ്യൂബിന്റെ ചരിത്രം അങ്ങയുടെ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കൂ. എന്തിന്? കഥ കേട്ട് ആസ്വദിക്കാനോ അല്ലെങ്കിൽ കഥ കേട്ട് ആശ്ചര്യപ്പെടാനോ അല്ല, മാതൃകക്ക് വേണ്ടി അങ്ങയുടെ സമുദായം പൂർവികരിൽപ്പെട്ട എന്റെ ദാസന്റെ ജീവിതം കേട്ടു പഠിച്ച് അതങ്ങ് പിന്തുടർന്ന് അവർ ദുന്യാവിലും ആഖിറത്തിലും സുഖത്തിലെത്തട്ടെ, അതിനു വേണ്ടി വ അയ്യൂബ. സൂറത്ത് ഖസസ് 83-ാമത്തെ ആയത്ത്. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹ അന്നീ മസ്സനിയൽ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ. അയ്യൂബിന്റെ ചരിത്രം പറഞ്ഞു കൊടുക്കൂ, അവർ കേട്ട് പഠിച്ച് ജീവിക്കട്ടെ. എന്തത്? ഇത് നാദാ റബ്ബഹു, അവിടുന്ന് തന്റെ നാഥനെ വിളിച്ച സന്ദർഭം ഒന്ന് വിശദീകരിച്ചു കൊടുക്കൂ, പറഞ്ഞു കൊടുക്കൂ. എന്താ വിളിച്ചത്? ഈ പരീക്ഷണത്തില് മുസീബത്തിൽ പെട്ട് വെന്തുരുകുന്ന നേരത്ത് വിളിച്ചു. വിളിച്ചിട്ടോ ഇത് നാദാ റബ്ബഹു, റബ്ബിനെ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? അന്നീ മസ്സനിയൽ ളുർറു വ അൻത അർഹമുർ ഞാൻ ദീനബാധിതനാണല്ലോ റബ്ബേ, നീയാണെങ്കിൽ കരുണാമയനും. ഇത് ദുആണോ? ഞാൻ ദീനബാധിതനാണല്ലോ, ഞാൻ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവനാണല്ലോ, നീയാണെങ്കിൽ തമ്പുരാനെ പരമകാരുണികനുമല്ലയോ. ഇത് ദുആണോ? ഇതിൽ ദുആ ഉണ്ടോ? ഇത് ദുആയിട്ടാണ് ഖുർആൻ പഠിപ്പിച്ചു തരുന്നത്. ഇതില് ആവലാതി പറച്ചിലില്ല, വേവലാതി പ്രകടിപ്പിക്കലില്ല, ഒരു കാര്യവും ആവശ്യപ്പെടുന്നില്ല, പൊറുതികേട് കാണിക്കുന്ന വാചകമില്ല. പരിപൂർണ സമ്പൂർണമായ മനപ്പൊരുത്തത്തിന്റെ മനസ്സമാധാനത്തിന്റെ പ്രാർത്ഥനയാണിത്. പടച്ചവനെ, ഞാൻ രോഗം ബാധിച്ചവനാണ്, നീ കരുണാമയനും, നിനക്കിഷ്ടമുള്ളത് ചെയ്തോ. അതന്നെ അതന്നെ. ഇതന്നെ പൊറുതി കെട്ടിട്ട് ദുആ ചെയ്തതല്ല. ഇതിന്റെ സാഹചര്യം, ഈ പ്രാർത്ഥനയുടെ സാഹചര്യം ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുന്നുണ്ട്.